ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രസീത് മധുസൂദനൻ. അപ്പം എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്നതിന് മുന്നേ ഒരു കുഞ്ഞു കാര്യം, എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇപ്പോഴും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട്. പ്ലീസ് എല്ലാവരും ചെയ്യുക, വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഇതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബറോസ്, മലയാളത്തിൻ്റെ അതുല്യ നടൻ, മഹാനടൻ ലാലേട്ടൻ തൻ്റെ 47 വർഷത്തെ സിനിമാ ജീവിതത്തിനിടയിൽ ഉള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് സംവിധാനം ചെയ്ത തൻ്റെ ആദ്യ ചിത്രം ബറോസ്, മോഹൻലാലിൻ്റെ ഡയറക്ടോറിയൽ ഡെബ്യൂ എന്ന് പറയാം. ബറോസ് ബേസിക്കലി ഒരു കുട്ടികളുടെ ചിത്രമാണ്, ഒരു 3D ഫിലിമാണ്. നമ്മുടെ my dear Kuttichathan കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയ ഒരു 3D film എന്നുള്ള രീതിയിൽ ആണ് അവരെ തുടക്കം മുതലേ അത് പ്രൊമോട്ട് ചെയ്യുന്നത്. ഏകദേശം 5 വർഷം മുന്നെയാണ് ഈ ബറോസിന്റെ ഒരു ഫസ്റ്റ് ബറോസിനെ പറ്റിയിട്ട് ഫസ്റ്റ് ലാലേട്ടൻ റിവീൽ ചെയ്യുന്നത് 2019-ലോ മറ്റോ ആണ്. എന്തുകൊണ്ടോ ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ അതിന്റെ കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോയി. 5 വർഷത്തിന് ശേഷം മിനിയാന്നാണ് നമ്മുടെ പടം റിലീസ് ചെയ്യുന്നത്. ബറോസിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. സിനിമ അങ്ങനെ ആകണമെന്നല്ല, ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. അപ്പോൾ എനിക്ക് ബേസിക്കലി ഒരു ആവറേജ് ഫിലിമായിട്ട് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. കാരണം ഇത് അവർ തന്നെ പറയുന്നുണ്ട് ബേസിക്കലി കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തതെന്നുള്ളത്. അപ്പൊ കുട്ടികളെ രസിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. പക്ഷേ ഒരു യൂത്ത് അല്ലെങ്കിൽ അതിന് മുകളിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്ക് ഇത് എത്രമാത്രം കൺവിൻസിങ് ആകും എന്നുള്ള കാര്യം എനിക്ക് സംശയമാണ്. എനിക്ക് ഇഷ്ടപ്പെടാതിരുന്നിട്ടൊന്നുമില്ല, എന്നാലും ഒരു ആവറേജ് എക്സ്പീരിയൻസ് പോലെ ഫീൽ ചെയ്തുള്ളൂ. പിന്നെ പടത്തിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ ഇതൊരു 2 കാലഘട്ടത്തിന്റെ കഥയാണ്. ഇപ്പോഴത്തെ പ്രസന്റ് കാലഘട്ടവും ഒരു 400 വർഷം മുന്നേ ഉള്ള ഒരു 1600-കളിലെ ഒരു കഥയും, ഇങ്ങനെ 2 കാലഘട്ടത്തിന്റെ കഥയാണ് ഈ ബറോസ് എന്ന് പറയുന്ന ഫിലിം പറയുന്നത്. ഗോവയാണ് ഇതിന്റെ പശ്ചാത്തലം വരുന്നത്. 1600-കളിൽ ഒരു പോർച്ചുഗീസ് രാജാവായ ഡി ഗാമ എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടവും, അപ്പൊ ആ ഒരു കാലഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായി പറയുന്ന ബറോസ് എന്ന് പറയുന്ന ഭൂതം ഈ പറയുന്ന എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇത്രയും നാൾ ഈ 100-400 വർഷം ഇദ്ദേഹം ഈ നിധി കാക്കുന്ന ആ ഭൂതമായിട്ട് ഇങ്ങനെ എന്താണ് അയാളുടെ ലക്ഷ്യം, എന്താണ് ആ ലക്ഷ്യം അയാൾക്ക് സാക്ഷാത്കരിക്കാൻ പറ്റുന്നുണ്ടോ, ഇങ്ങനത്തെ കുറച്ച് സസ്പെൻസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. ഇതൊരു ഫാന്റസി സബ്ജക്റ്റ് ആണ്, അറിയാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. പക്ഷേ കുട്ടികളെ മാത്രമായിട്ട് ഇപ്പം നമുക്ക് തിയേറ്ററിൽ വിടാൻ പറ്റില്ലല്ലോ.
കുട്ടികൾ ഇപ്പൊ ഒരു വീട്ടിൽ 4 പേരാണെന്നും 2 കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ കൂടെ അവരുടെ പേരൻസും പോയില്ലേ. അപ്പൊ ആ പേരൻസിന് ഏകദേശം ഒരു 40-45 ഒക്കെ ഒരു ഏജ് വരുന്ന ഒരു പേരൻസിന് അത് അത്രമാത്രം കൺവിൻസിങ് ആകും എന്നുള്ള കാര്യത്തിലാണ് എനിക്കൊരു ഡൗട്ട് ഉള്ളത്. പിന്നെ അതിന്റെ ക്യാരക്ടേഴ്സിനെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു 70% കുട്ടികളാണ് ഇതിനകത്ത് വരുന്നത്. ഇസബെല്ല എന്ന് പറഞ്ഞ പെൺകുട്ടി അതിനകത്ത് ഒരു ലീഡിങ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ലാലേട്ടൻ തന്നെയാണ് അതിനകത്ത് ബറോസ് എന്ന് പറഞ്ഞ ഭൂതത്തെ പിന്നെ ആ ക്യാരക്ടർ ചെയ്യുന്നത്. പിന്നെ ഒരു വുഡു എന്ന് പറയുന്ന ഒരു ലാലേട്ടന്റെ കൂടെ എപ്പോഴും ആ തോളിലൊക്കെ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ അതിന്റെ, പക്ഷെ അതിന്റെയൊക്കെ ഒരുമാതിരി ഡബിങ് കുറച്ച് അരോചകമായിട്ടൊക്കെ തോന്നി. പിന്നെ പടത്തിന്റെ ടെക്നിക്കൽ സൈഡ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ലാലേട്ടനാണ് അതിന്റെ ഡയറക്ടറെങ്കിലും അതിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ എന്ന രീതിയിൽ TK Rajeev Kumar സാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിന്റെ ക്യാമറയാണ്, സിനിമാറ്റോഗ്രഫി. സന്തോഷ് ശിവൻ സാറാണ് അതിന്റെ സിനിമാറ്റോഗ്രഫി ചെയ്തേക്കുന്നത്. അദ്ദേഹത്തിന് അറിയാമല്ലോ, മലയാളത്തിൽ ഒരുപാട് ക്ലാസിക് സിനിമകൾ സിനിമാറ്റോഗ്രഫി ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പം സന്തോഷ് ശിവൻ സാർ അതിന്റെ സിനിമാറ്റോഗ്രഫി അദ്ദേഹം നന്നായിട്ട് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് അദ്ദേഹം അത് കൃത്യമായിട്ട് അത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഡിപ്പാർട്ട്മെന്റ്സിനെ പറ്റിയിട്ടൊന്നും കൂടുതലൊന്നും പറയാനില്ല. VFX എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹോളിവുഡിലെ ആൾക്കാരാണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് അത്രമാത്രം എന്താ പറയുക, ലാലേട്ടന്റെ ഒരു ഫിലിം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് എക്സ്പെക്ട് ചെയ്യുമല്ലോ, ആ ഒരു എക്സ്പെക്ടേഷനോട് നീതി പുലർത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ഡൗട്ടുണ്ട്. കാരണം എന്നറിയാവോ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഈ ഇപ്പോഴത്തെ യൂത്ത് ചെറുപ്പക്കാരെല്ലാം അതുപോലെ അപ്ഡേറ്റഡ് ആണ്. ഒരു 15 വർഷമൊക്കെ മുന്നേ ഒക്കെ ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാണിച്ചാലും അവരത് വിശ്വസിച്ചോളുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ഈ ഡേറ്റയൊക്കെ സർവ്വസാധാരണമായതിന് പിന്നെ ഈ കൊറിയൻ പടങ്ങൾ, ഹോളിവുഡ് പടങ്ങൾ, ജാപ്പനീസ് പടങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് അത്രമാത്രം ഓരോ കാര്യങ്ങളെ പറ്റിയിട്ടും നമ്മൾ അപ്ഡേറ്റഡ് ആണ്, പ്രത്യേകിച്ച് യുവതലമുറ. അപ്പം അവർക്കൊരു സാധനം കൊടുക്കാൻ നേരം അത്രമാത്രം പെർഫെക്ഷനോടുകൂടി കൊടുത്താലേ അവർ അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതിൻ്റെ അർത്ഥം സിനിമയുടെ ക്വാളിറ്റി തീരെ മോശമാണെന്നല്ല, എവിടെയെങ്കിലും കുഞ്ഞു കുഞ്ഞു മിസ്റ്റേക്സുകൾ വന്നാൽ പോലും അത് ആ സിനിമയെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പൊ അങ്ങനത്തെ കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് അവരറിഞ്ഞുകൊണ്ട് വരുത്തിയതായിരിക്കത്തില്ല, വന്നിട്ടുണ്ട്. സോ അതായിരിക്കാം കുറെ ആൾക്കാർക്ക് ഈ പടം ദഹിക്കാതെ വന്നത്. എനിവേ, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയുവാണെന്നുണ്ടെങ്കിൽ വൺ ടൈം വാച്ചബിൾ ആണ്, ആവറേജ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ എല്ലാവർക്കും ഈ പറയുന്ന പോലെ അത് അങ്ങനെ ആയിരിക്കുമെന്ന് ഓരോരുത്തരുടെയും പേഴ്സണൽ എക്സ്പീരിയൻസ് ആണല്ലോ. കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഇഷ്ടപ്പെടാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷേ ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാം, ഒരു 4 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് സ്കൂളുകൾ തുറക്കുവാണ്. അപ്പോൾ ഈ സ്കൂളുകൾ തുറന്നു കഴിഞ്ഞാൽ പിന്നീട് കുട്ടികളെല്ലാം സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നീട് ഈ സിനിമയുടെ എത്ര പേര് കാണും എന്നുള്ളതാണ്. യൂത്തിനെയൊക്കെ എത്രമാത്രം അതിനെ അട്രാക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഫാക്ടർ അവിടെ ഉണ്ട്. സോ കുട്ടികളെല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ കുട്ടികളെ കൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് കാണിക്കാം, അവർക്ക് ഇഷ്ടപ്പെടും. ഇതാണ് ജെനുവിൻലി ബറോസിനെ പറ്റി പറയാനുള്ളത്, കൂടുതലൊന്നുമില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.